അത് സ്വർണ്ണവില ഇപ്പൊ കൂടാൻ ചാൻസ് എന്ന് പറഞ്ഞാല് ഈ യുഎസിന്റെ ഇപ്പൊ സാങ്ഷൻ എല്ലാവർക്കും, especially India, Japan, China, Russia എല്ലായിടത്തും ഒരു ഇമ്പോർട്ട് ഡ്യൂട്ടി കൂട്ടിയിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ഇപ്പൊ US dollar കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരുടെ ഇൻട്രസ്റ്റ് ഇപ്പൊ ഗോൾഡിലാണ് കൂടുതൽ. ഇപ്പൊ ഇന്റർനാഷണലി എല്ലാവരും ഇപ്പൊ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് വെച്ചിട്ട് ഇങ്ങനെ I think all time high ആണ്. ഇതുവരെ ഇത്ര ഗോൾഡ് വില ഇത്ര കൂടിയിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഇത്ര കൂടിയത്.
അതായത് പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അപ്പോൾ I think അപ്പൊ ഇന്ന് ചെറിയ രീതിയിൽ കൂടാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഒരു കറക്ഷൻ കൂടെ നമ്മൾ എക്സ്പെക്ട് ചെയ്തുകൊണ്ടിരിക്കുക. I think 1 or 2 മന്ത്സിൽ ഒരു ചെറിയ കറക്ഷൻ കൂടെ വന്നിട്ട് പിന്നെ എഗെയിൻ കൂടാൻ ചാൻസേ ഉള്ളൂ.
അതായത് സ്വർണ്ണവില ഇനി കുറയാനുള്ള സാധ്യത കുറവാണെന്ന് തന്നെയാണല്ലേ താങ്കൾ പറയുന്നത്?
അതെ, ഒരു $200 കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉദ്ദേശം ഒരു 200-300 റുപ്പീസ് കുറയാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഓവറോൾ നോക്കുമ്പോൾ ഇന്റർനാഷണലി മാർക്കറ്റിൽ I think it's bullish only, it will go up.
നമുക്കറിയാം, ഇപ്പോൾ ഈ ഓണക്കാലം അല്ലെങ്കിൽ ഈ ചിങ്ങമാസം എന്നൊക്കെ പറയുന്നത് ഈ വിവാഹങ്ങളുടെ കൂടെ ഒരു കാലമാണ്. ആ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ഈ സാധാരണക്കാരെ സംബന്ധിച്ചിതൊരു വലിയ തിരിച്ചടിയല്ലേ? ഇങ്ങനെ 77,000-ത്തിലേക്ക് ഒരു പവൻ കടക്കുമ്പോൾ 1 ലക്ഷത്തിലേക്ക് ഒരു പവൻ എത്താൻ ഇനി വലിയ ദൂരമില്ല.
അതെ. ബട്ട് ആക്ച്വലി ഞാൻ നോക്കുമ്പോൾ I think കാലാകാല ഗോൾഡ് റേറ്റ് കൂടിയതേ ഉള്ളൂ. ഉദ്ദേശം ഒരു 15 to 20% per annum നല്ല റിട്ടേൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ആൾക്കാർ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റോ ഇല്ല റിയൽ എസ്റ്റേറ്റോ ബാക്കി കൂടെ നോക്കുമ്പോൾ I think gold നല്ല ഒരു ഇൻവെസ്റ്റ്മെന്റ് കൂടെ ആണ്.
ആണ്, പക്ഷേ സാധാരണക്കാരെ സംബന്ധിച്ച് ഇൻവെസ്റ്റ്മെന്റ് ആണെന്ന് പറയുമ്പോൾ പോലും അത് സ്വന്തമാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ എല്ലാവർക്കും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയങ്ങളിൽ, ഈ സ്വർണ്ണവില ഇങ്ങനെ കുതിച്ചുയരുന്ന സമയങ്ങളിൽ ഈ ജുവലറികളിലെ തിരക്കൊക്കെ കൂടുതലാണോ അതോ നേരത്തെ ഉണ്ടായിരുന്നതിലും കുറവാണോ ഇപ്പോൾ?
ജ്വല്ലറി ആക്ച്വലി കൂടുതലൊന്നും പറയാൻ പറ്റത്തില്ല, കുറവാണെന്നും പറയാൻ പറ്റത്തില്ല. ആക്ച്വലി സെയിം ആണ്. But at the same time old gold ഒത്തിരി വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ നല്ല റേറ്റ് ഓൾഡ് ഗോൾഡിന് കിട്ടുന്നുണ്ടല്ലോ. അപ്പൊ അത് കൊടുത്തിട്ട് അവർ എക്സ്ചേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൾഡ് ഗോൾഡിന്റെ ഒരു 10 to 20% കൂടിയിട്ടുണ്ട് compare to last year.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.